ഡോക്ടർ ലവ്. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ആംബുലൻസിലേക്ക് അരുണിനെ കയറ്റുന്നത് വരെ അശ്വിൻ എല്ലാത്തിനും കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ആംബുലൻസ് പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പ് അവനൊരു കോൾ വന്നതുകൊണ്ട് വേഗം അവിടെ നിന്ന് ഫോണുമായി മാറി. അപ്പോഴേക്കും ആംബുലൻസ് പുറപ്പെട്ടിരുന്നു. എന്നാൽ അതുവരെ എല്ലാത്തിനും കൂടെയുണ്ടായിരുന്ന അശ്വിൻ സമയമായപ്പോൾ കണ്ണിൽ നിന്ന് മറഞ്ഞതും ചാരുവിന് വിഷമം തോന്നി. മൂന്ന് മാസത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം വീട്ടിലേക്ക് പോകുന്നതിൻ്റെ എല്ലാ സന്തോഷവും അമ്മയ്ക്കും ഏട്ടനും ഉള്ളത് ചാരു പ്രത്യേകം ശ്രദ്ധിച്ചു. വീടെത്തിയതും ചാരുവാണ് ആദ്യം ഇറങ്ങിയത്. തലേ ദിവസം കീർത്തിയെയും കൂട്ടി വന്ന് വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കിയതുകൊണ്ട് മൂന്ന് മാസമായി ആളുതാമസമില്ലാത്തതിൻ്റെ ലക്ഷണമൊന്നും കണ്ടില്ല. ആംബുലൻസിലെ ഡ്രൈവറും ഒരു മെയിൽ നേഴ്സും കൂടി ചേർന്നാണ് ഏട്ടനെ എടുത്ത് റൂമിലേക്ക് കൊണ്ട് കിടത്തിയത്. എവിടെ പോയിട്ടായാലും നമ്മുടെ വീട്ടിലെത്തുമ്പോൾ കിട്ടുന്ന മനസ്സമാധാനവും സന്തോഷവും ഒന്നും വേറൊരിടത്തും കിട്ടില്ലല്ലേ അമ്മേ? അരുൺ അമ്മയെ നോക്കി ചോദിച്ചു. അവരതിന് മകൻ്റെ നെറുകയിൽ പതിയെ തലോടി വിട്ടു. അന്ന് ചാരു ലീവായിരുന്നു. അശ്വിനാണെങ്കിൽ അന്ന് ഒ പിയിലുള്ള ദിവസവും. ചാരുവിന് പകരം അവിടേക്ക് പോകാൻ കീർത്തിയെ ഒരുപാട് നിർബന്ധിക്കേണ്ടി വന്നു രാജിക്ക്. എൻ്റെ സിസ്റ്റർ എന്നോട് ഈ ദ്രോഹം ചെയ്യാൻ എങ്ങനെ തോന്നി? അശ്വിൻ ഡോക്ടറുടെ കൂടെ ചാരുവിന് പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എൻ്റെ കാര്യം പറയാനുണ്ടോ? ആ വെട്ടുപോത്തിന്റെ മുന്നിൽ ചെന്ന് നിൽക്കാൻ എനിക്ക് പേടിയാണ്. കീർത്തി, നീ വെറുതെ തമാശ കളിക്കാൻ നിൽക്കാതെ വേഗം പോകാൻ നോക്ക്. ഇപ്പോൾ തന്നെ ഒ പി തുടങ്ങി പത്ത് മിനിറ്റായി. ഇനിയും ലേറ്റായാൽ അയാൾ എന്നെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് എടുത്ത് പുറത്തെറിയും. ടോക്കണൊക്കെ നേരത്തെ ഞാൻ അവിടെ പോയി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിനക്ക് ആളുകളെ കയറ്റിവിടുന്ന ജോലി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് നീ വേഗം പോന്നാ മതി. ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയും, അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് കാര്യങ്ങളെല്ലാം തകിടം മറിയുന്നത്. എൻ്റെ പൊന്നു കൊച്ചേ, ഇവിടെ നിന്ന് താളം ചവിട്ടാതെ ഒന്ന് വേഗം പോകാൻ നോക്ക്. നീ കാരണം എൻ്റെ പണി കൂടി പോകുമെന്ന അവസ്ഥയാണല്ലോ. രാജി സിസ്റ്റർ അല്പം ദേഷ്യം കാണിച്ചതും കീർത്തി അവിടെ നിന്ന് വേഗം ഒ പിയിൽ പോയി. കീർത്തി വരുമ്പോൾ അശ്വിൻ പ്രായമായ ഒരാളെ നോക്കുമായിരുന്നു. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവളെ കണ്ടപ്പോൾ ഒരേ സമയം അവൻ്റെ നോട്ടം ക്ലോക്കിലേക്കും അവളിലേക്കും നീണ്ടു. കീർത്തി മുഖം കുനിച്ചു നിന്നു. ആ പേഷ്യൻസിൻ്റെ ടെസ്റ്റുകൾ ചെയ്യാനുള്ളതൊക്കെ എഴുതി കൊടുത്ത് റിസൾട്ട് വാങ്ങി വരാൻ ഉള്ള ഡേറ്റും കൊടുത്ത് പറഞ്ഞു വിട്ടു. കീർത്തി നോക്കുമ്പോൾ മുഖത്ത് ദേഷ്യമാണെങ്കിലും പേഷ്യൻസിനോട് അതൊന്നുമില്ല. എങ്ങനെയൊക്കെയോ പന്ത്രണ്ടര മണിവരെ വല്ല വിധേനയും കഴിച്ചു കൂട്ടി നിർത്തി. ഒ പി കഴിഞ്ഞതും ഉത്സാഹത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങാൻ പോയവളെ അശ്വിൻ വിളിച്ചു. തൻ്റെ ഡ്യൂട്ടി ടൈം എത്ര മണി മുതൽ എത്ര മണി വരെയാണ്? ഇന്ന് ഞാൻ അല്പം. Shut up you idiot. ഇനി മേലിൽ എൻ്റെ ഒ പിയിൽ തന്നെ കണ്ടാൽ. ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റു അശ്വിൻ. ഡോക്ടർ, ഞാൻ രാജി സിസ്റ്റർ പറഞ്ഞിട്ടാണ് എൻ്റെ ഒ പിയിൽ ലേറ്റായി വരാൻ രാജി സിസ്റ്റർ തന്നോട് പറഞ്ഞു. ഏയ് ഇല്ല, അങ്ങനെയല്ല. Then why are you late?
കീർത്തി കുടിനീരിറക്കി അവനെ നോക്കി നിന്നു. Get lost you. പറഞ്ഞതേ കീർത്തി ക്യാബിനിൽ നിന്ന് ചാടി ഇറങ്ങി. എൻ്റെ പൊന്നു സിസ്റ്റർ, ഇനി ഇവിടെ നിന്നെന്നെ പറഞ്ഞു വിടുമെന്ന് പറഞ്ഞാൽ പോലും ഞാൻ ആ കാലൻ്റെ കൂടെ ജോലി ചെയ്യില്ല. കീർത്തി ദേഷ്യത്തിൽ കാറി വിളിച്ചു. എൻ്റെ പൊന്നു കീർത്തി, പതുക്കെ, നീ എൻ്റെ പണി കൂടി കളയല്ലേ. ഈ ഹോസ്പിറ്റൽ പോലും വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ള ആളാണ് അശ്വിൻ ഡോക്ടർ. അയാൾക്കിപ്പോൾ ഇവിടെ വന്ന് ഡ്യൂട്ടി ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇത്രയും വലിയ ബിസിനസ്സാണ് കാർന്നോമാരായിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. പക്ഷേ ദേഷ്യമുണ്ടെങ്കിലും അയാൾ മിടുക്കനായ ന്യൂറോ സർജനാണ്. അതുകൊണ്ട് മാനേജ്മെൻറ്റ് ഇത്രയും വലിയൊരു സാലറി കൊടുത്ത് ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വായിൽ തോന്നിയത് വിളിച്ചു കൂവിയാൽ നിന്റെ പണിയും എൻ്റെ പണിയും പോകും. എന്നാലും ഞാൻ ആലോചിക്കുന്നത് അതല്ല, ഈ ചാരു എങ്ങനെ ഇയാളുടെ മുന്നിൽ ഇത്രയും നാൾ പിടിച്ചു നിന്നുവെന്നാണ്. നിന്നെ കൊണ്ട് പറ്റിയില്ലെന്ന് കരുതി എല്ലാവരും അതുപോലെയാണോ? രാജി സിസ്റ്റർ മുഖം ചുളിച്ചു. കീർത്തി ഒന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പോൾ രാജി സിസ്റ്ററും ആലോചിച്ചത് അത് തന്നെയായിരുന്നു. അശ്വിൻ ഡോക്ടറുടെ കൂടെ നിൽക്കുന്നവരെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പരാതി പറയുമ്പോൾ ചാരുവിന് മാത്രം എങ്ങനെ അയാളോടൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിയുന്നു? എന്നാൽ കീർത്തി ഇറങ്ങിപ്പോയപ്പോൾ മുതൽ തുടങ്ങിയതാണ് അശ്വിൻ്റെ പരാക്രമം. കാണുന്നതൊക്കെ എടുത്ത് എറിഞ്ഞുടയ്ക്കാൻ തോന്നുന്നെങ്കിലും ഹോസ്പിറ്റൽ ആയതുകൊണ്ട് മാത്രം അവൻ കടിച്ചു പിടിച്ചു നിന്നു. എങ്കിലും ചിലതൊക്കെ മേശയിൽ നിന്നും താഴെ കിടപ്പുണ്ടായിരുന്നു. ആ ഒരുവളുടെ അഭാവം അവനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. അത് എന്താണെന്ന് മാത്രം അശ്വിന് മനസ്സിലായില്ല. ഇറങ്ങാനുള്ള സമയമായിട്ടും അശ്വിനെ കാണാത്തതുകൊണ്ട് അന്വേഷിച്ചു വന്നതായിരുന്നു വിനോദ്. എന്നാൽ ക്യാബിൻ തുറന്നകത്തേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടത് നിലത്തേക്ക് വീണ് കിടക്കുന്ന ഫ്ലവർ വേസും പേപ്പർ വെയ്റ്റും ബുക്സും അതൊക്കെയായിരുന്നു. ഇന്നിനി ആരോടായിരുന്നു ഇവൻ്റെ അങ്കം? ചാരു ഇല്ലായിരുന്നല്ലോ, പിന്നെന്ത് പറ്റി? ആലോചന ആ വഴിക്ക് പോയി വിനോദിൻ്റെ. ചെയറിൽ കണ്ണുമടച്ചിരിക്കുന്നവൻ്റെ അടുത്തേക്ക് വന്ന് ഞൊടിച്ചു വിട്ടു വിനോദ്. ഞെട്ടി ഉണർന്ന അശ്വിൻ മുന്നിലിരിക്കുന്നത് വിനോദാണെന്ന് കണ്ടപ്പോൾ മുഖത്തുണ്ടായ ദേഷ്യഭാവം മാറ്റി വീണ്ടും ചെയറിലേക്ക് ചാരിയിരുന്നു. സാറെന്താ ഇന്ന് അവിടെ തന്നെ ഇരുന്ന് കളഞ്ഞത്? നമുക്ക് പോവണ്ടേ? നേരെ എത്രയെന്ന് വല്ല ബോധവുമുണ്ടോ? അവൻ എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ വിനോദ് ചെയറിലേക്ക് ചേർന്നുകൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് അശ്വിൻ സമയം എത്രയായി എന്ന് നോക്കുന്നത്. എന്നും എട്ട് മണിയാകുമ്പോൾ ഇറങ്ങുന്നതാണ്. ഇന്നിപ്പോൾ മണി ഒൻപത് കഴിഞ്ഞു. തന്നെ കാണാഞ്ഞിട്ടാണ് വിനോദ് അന്വേഷിച്ച് വന്നതെന്ന് അവന് മനസ്സിലായി. സോറിടാ, ഞാൻ അല്പം ഉറങ്ങിപ്പോയി. അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ ഇതൊക്കെ എന്താ? നിലത്ത് വലിച്ചെറിഞ്ഞിരിക്കുന്ന സാധനങ്ങളിലേക്ക് കണ്ണു നട്ട് വിനോദ് ചോദിച്ചു. അത് പിന്നെ നീ വിട്ടേ, നമുക്കിറങ്ങാം. അശ്വിൻ വാക്കുകൾ ഉറയ്ക്കാതെ വിനോദിനോട് പറഞ്ഞു. എന്താടാ, നീ ഓക്കെ അല്ലേ? I don't know Vinod.
I miss something. ചാരുനന്ദിനിയാണോ നീ മിസ് ചെയ്യുന്നത്? വിനോദ് പുഞ്ചിരിയോടെ ചോദിച്ചപ്പോൾ ഞെട്ടലോടെ അശ്വിൻ അവനെ നോക്കി. ആ നോട്ടത്തിലുണ്ടായിരുന്നു വിനോദിൻ്റെ ഉത്തരം. ഒന്ന് പോയേടാ, ഞാൻ എന്തിനാ ആ തീപ്പെട്ടിക്കുള്ളിയെ മിസ് ചെയ്യുന്നത്? അവളില്ലെങ്കിൽ എനിക്കെന്താ? പറയുമ്പോൾ അവൻ്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകി. ആ പോട്ടെ, നീ വാ. വിനോദ് അശ്വിനെയും കൂട്ടി പുറത്തേക്കിറങ്ങി. ലിഫ്റ്റിൽ നിന്നിറങ്ങുമ്പോൾ വിനോദിനെ തേടി ചാരുവിൻ്റെ കോളെത്തി. പറ ചാരു. സർ, ഞാനൊരു കാര്യം തിരക്കാൻ വിളിച്ചതാണ്. എന്താടോ, എന്താ കാര്യം? അത് പിന്നെ ഞാൻ മുൻപൊരിക്കൽ ചോദിച്ചത് തന്നെയാണ്. ഏട്ടൻ്റെ സർജറിക്ക് വേണ്ടി സഹായിച്ച ആ ചാരിറ്റിയെക്കുറിച്ച് ഒന്നറിയണമായിരുന്നു. അന്ന് നീ ചോദിച്ചപ്പോൾ തന്നെ ഞാൻ ഇതിനുള്ള മറുപടി വ്യക്തമായി തന്നതല്ലേ ചാരു? അവർക്കത് വെളിപ്പെടുത്തുന്നതിന് താല്പര്യമില്ല. Sir please. No ചാരു, ഇത് ചോദിക്കാൻ വേണ്ടി താനിനി ഒരിക്കൽ കൂടി എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. വിനോദ് കോൾ കട്ടാക്കി. ആരായിരുന്നടാ കോളിൽ? വിനോദിൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടപ്പോൾ പാർക്കിങ്ങിൽ പോയി വണ്ടിയും എടുത്തുകൊണ്ടുവന്ന അശ്വിൻ ചോദിച്ചു. അത് ചാരുവായിരുന്നു. ചാരുവോ? അവളെന്താ? അശ്വിൻ്റെ ചോദ്യം കേട്ടപ്പോൾ വിനോദ് അവനെ തുറച്ചു നോക്കി. അങ്ങനെയല്ല. എങ്ങനെയല്ലെന്ന്? അവളുടെ ചേട്ടൻ്റെ സർജറിക്ക് സഹായിച്ച ചാരിറ്റിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി വിളിച്ചതാണ്. അതിന് നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളൂ. അവൾക്ക് എന്നെയൊന്ന് വിളിക്കാൻ തോന്നിയില്ല. അശ്വിൻ പിറുപിറുത്തു. നീ എന്താ പറഞ്ഞേ? അവൻ പറഞ്ഞത് വ്യക്തമായി കേൾക്കാതെ വിനോദ് ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. രാത്രിയിൽ കിടക്കാൻ നേരത്തും കീർത്തിയുടെ കോൾ ചാരുവിനെ തേടിയെത്തി. അന്നത്തെ ദിവസത്തെ ഡ്യൂട്ടി അശ്വിൻ്റെ കൂടെ ആയിരുന്നെന്ന് കേട്ടപ്പോൾ ചാരു ചിരിച്ചു. നീ എന്തിനടി കളിയാക്കി ചിരിക്കുന്നത്? ആ ഡോക്ടറോടൊപ്പം നീ എങ്ങനെയാ പെണ്ണെ ഇത്രയും നാൾ ഡ്യൂട്ടി ചെയ്തത്? എനിക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ അയാളെ സഹിക്കാൻ പറ്റിയില്ല. ഇങ്ങനെയുണ്ടോ ഒരു മനുഷ്യൻ? എന്നോട് വലിയ പ്രശ്നത്തിന് നിൽക്കില്ല, ഞാൻ നല്ലോണം തിരിച്ചു പറയും. അയ്യോ, എനിക്ക് പറ്റില്ല. ചേട്ടനെക്കുറിച്ച് അന്വേഷിച്ച് കുറച്ചു നേരം കൂടി ആ സംഭാഷണം നീണ്ടു നിന്നു. നാളെ നീ വരില്ലേ? ആ വരും. എന്നാ ശരിയടി, ഞാൻ വെക്കുന്നു. പെണ്ണെ, ഒരു കാര്യം വിട്ടുപോയി. നിന്റെ ചേട്ടനോട് എൻ്റെ അന്വേഷണം പറയാൻ മറക്കല്ലേ. അതും കൂടി പറഞ്ഞുകൊണ്ടാണ് കീർത്തി ഫോൺ കട്ട് ചെയ്തത്. രാവിലെ എണീറ്റ് പതിവ് പോലെ അടുക്കളയിൽ വരുമ്പോഴാണ് അമ്മ വലിയ തിരക്ക് പിടിച്ച ജോലിയിലാണ്. എന്താ അമ്മ ഇന്നെന്താ ഇത്രയും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ചാരുവിൻ്റെ ചോദ്യം കേട്ടപ്പോൾ അമ്മ അവളെ തുറച്ചു നോക്കി. ചോദിക്കാൻ പാടില്ലാത്ത എന്തോ അമ്മയോട് ചോദിച്ചതുപോലെയുള്ള എക്സ്പ്രഷൻ കണ്ടപ്പോൾ ചാരു അല്പം പിന്നിലേക്ക് വലിഞ്ഞു. ഇന്ന് നിന്റെ പിറന്നാളാണ് ചാരു, നീ അത് മറന്നുപോയോ? ഈശ്വരാ, ഞാനത് മറന്നുപോയി. വേഗം പോയി കുളിച്ച് റെഡിയായി വാ, അമ്പലത്തിൽ പോയിട്ട് വേണം ഹോസ്പിറ്റലിൽ പോകാൻ. അമ്മ അടുത്തേക്ക് വന്ന് അവളെ കെട്ടിപ്പിടിച്ച് പിന്നെ കവിളിൽ ചുണ്ടു ചേർത്തു. അമ്മയുടെ മോൾക്ക് ഒരായിരം പിറന്നാൾ ആശംസകൾ. ചാരുവിന് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞ്. മോൾ ഏട്ടൻ്റെ റൂമിലേക്ക് ചെല്ല്. എഴുന്നേറ്റപ്പോൾ മുതൽ അവൻ നിന്നെയും തിരക്കി കിടക്കുകയാണ്, വേഗം ചെല്ല്. അമ്മ പറഞ്ഞത് കേട്ട് ചാരു വേഗം അരുണിൻ്റെ റൂമിലേക്ക് ചെന്നു. ഹാപ്പി ബർത്ത്ഡേ വാവേ. കൈ രണ്ടും വിടർത്തി അരുൺ അവളുടെ നേർക്ക് നീട്ടുമ്പോൾ ചാരു വേഗം ചെന്ന് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. Thanks ഏട്ടാ. അരുൺ അവളുടെ കവിളിൽ ചുണ്ടു ചേർത്തു.
വേഗം കുളിച്ചു മാറി. അപ്പോഴേക്കും അമ്മ ഉടുക്കാനൊരു സെറ്റ് കയ്യിൽ വെച്ച് കൊടുത്തു. പുളിയിലക്കര മുണ്ടും നേരിയതും മാച്ചായ ബ്ലൗസും. ഇതെന്താ അമ്മ? കയ്യിലിരിക്കുന്ന കവറിലേക്കും അമ്മയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ തന്നെ നിന്റെ പിറന്നാളിൻ്റെ കാര്യമോർത്ത് അരുൺ വാങ്ങിച്ചതാണ് നിന്റെ കൂട്ടുകാരിയെ കൊണ്ട്. ഈ പിറന്നാളിന് നീ സാരി ഉടുത്ത് കാണാൻ. ആണോ? ഇത് ഏട്ടൻ വാങ്ങിയതാണോ? അതേ കൊച്ചേ, നീ സമയം കളയാതെ വേഗം ഡ്രസ്സ് മാറി വാ, അമ്പലത്തിൽ പോകാനുള്ളതാണ്. പറഞ്ഞുകൊണ്ട് നന്ദിനി റൂമിന് പുറത്തേക്ക് ഇറങ്ങിയതും ചാരു വേഗം തന്നെ സെറ്റുമുണ്ട് ഭംഗിയായി ഉടുത്ത് ബാഗുമെടുത്ത് റൂമിന് പുറത്തേക്കിറങ്ങി. ഡൈനിങ് ഹാളിൽ ചെല്ലുമ്പോൾ അമ്മ അരുണിനുള്ള കാപ്പിയുമായി റൂമിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. സെറ്റുമുണ്ടുടുത്ത് വന്ന് നിൽക്കുന്ന ചാരുവിനെ കണ്ടപ്പോൾ അവരുടെ മുഖം തിളങ്ങി. തൻ്റെ മകൾ ആ വേഷത്തിൽ കുറച്ചുകൂടി സുന്ദരിയായി. അസലായിട്ടുണ്ട് അമ്മയുടെ കുഞ്ഞിൻ്റെ വേഷം. ഏട്ടനെ പോയി കാണിക്ക്, അവനാണ് ഇത് കാണാൻ കാത്തു കിടക്കുന്നത്. കൊള്ളാമോ അമ്മ? നന്നായിട്ടുണ്ട്. ചാഞ്ഞും ചരിഞ്ഞും നിന്ന് അമ്മയെ കാണിച്ചു. അത് കഴിഞ്ഞ് നേരെ അരുണിൻ്റെ മുറിയിലേക്ക് ഓടി. ഏട്ടാ എങ്ങനെയുണ്ട്? അരുണിൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് നിൽക്കുമ്പോൾ അരുണിൻ്റെ കണ്ണുകൾ വിടർന്നു. സന്തോഷം അലതല്ലി. അസലായിട്ടുണ്ട്. ഏട്ടൻ്റെ വാവ സുന്ദരിയായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടാൽ ഏതെങ്കിലും ചെക്കന്മാർ വീട് തേടി വന്ന് വിവാഹം ഉറപ്പിച്ചിട്ട് പോകും. അയ്യേ, അങ്ങനെ എന്നെ ആരും കെട്ടിക്കൊണ്ട് പോവണ്ട. എൻ്റെ ഏട്ടൻ എഴുന്നേറ്റ് നടന്ന് മുന്നിൽ നിന്ന് എല്ലാം ചെയ്തു തരണം വാവയുടെ വിവാഹത്തിന്. അതിന് ഏട്ടനെ കൊണ്ട് കഴിയുമോ മോളെ? അരുണിൻ്റെ ഒച്ചയിടറി. കഴിയും. ഏട്ടൻ്റെ വാവയെ വിശ്വാസമുണ്ടോ? ഏട്ടന് നിന്നെ അല്ലാതെ മറ്റാരെയാ മോളെ വിശ്വാസം? എന്നാൽ വാവ ഉറപ്പ് തരും, ഏട്ടൻ എഴുന്നേറ്റ് നടക്കും. ഈ നിരാശയൊക്കെ മാറ്റിവെച്ച് എപ്പോഴും പോസിറ്റീവായി ചിന്തിക്ക്. പറ്റുമെങ്കിൽ നമ്മുടെ രണ്ടുപേരുടെയും വിവാഹം ഒരു പന്തലിൽ വെച്ച് നടത്തും അല്ലേ അമ്മേ? ആ, അതൊക്കെ നടത്താം. ഇപ്പോൾ ചെന്നില്ലെങ്കിൽ അമ്പലത്തിൽ നട അടയ്ക്കും. ഇറങ്ങട്ടെ ഏട്ടാ. ഇന്നലെ തന്നെ ലീവായിരുന്നില്ലേ? ഇന്ന് അല്പം താമസിക്കുമെന്ന് വിനോദ് സാറിന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അമ്മയെയും പിന്നിലിരുത്തി ചാരു അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള അമ്പലമാണ്. തലേ ദിവസം തന്നെ അമ്മ പോയി വഴിപാടിനുള്ളതൊക്കെ കൊടുത്തിരുന്നത് കൊണ്ട് പിറ്റേന്ന് ചെന്ന് തൊഴുത് പ്രസാദം വാങ്ങി വരുന്ന പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ തിരുമേനി പുറത്തേക്ക് വന്നു. ഇന്ന് പിറന്നാളാണല്ലേ, നല്ലത് വരട്ടെ. ഏട്ടൻ്റെ കാര്യം തിരുമേനിയോട് അമ്മ എന്തോ ചോദിക്കുന്നത് കേട്ടു. വിഷമിക്കേണ്ട, മകൻ്റെ കഷ്ടകാലമൊക്കെ കഴിഞ്ഞു. ഭഗവതിയെ വിടാതെ പ്രാർത്ഥിച്ചോളൂ, മോൻ ഉറപ്പായും എഴുന്നേറ്റ് നടക്കും. ഇനി അങ്ങോട്ട് സങ്കടകാലമൊക്കെ മാറിയെന്നാണ്. വല്ലാത്ത ആശ്വാസം തോന്നി നന്ദിനിക്ക് തിരുമേനിയുടെ ആ പറച്ചിൽ കേട്ടപ്പോൾ. പ്രസാദം വാങ്ങി അമ്മയെ തിരികെ വീട്ടിൽ കൊണ്ടിറക്കിയതിന് ശേഷമാണ് ചാരു ഹോസ്പിറ്റലിലേക്ക് പോയത്. ഇടയ്ക്ക് വെച്ച് റോഡിലൊരു ആക്സിഡൻ്റ് ആയത് കാരണം വണ്ടികളൊക്കെ തിരിച്ചു വിട്ടതുകൊണ്ട് വളരെ വൈകിയാണ് ചാരു ഹോസ്പിറ്റലിലെത്തിയത്.
ഡ്യൂട്ടി റൂമിലേക്ക് ചെന്നപ്പോൾ തന്നെ അവിടെ രാജി സിസ്റ്ററിനെ കാണാനില്ല. അവൾ പുറത്തേക്കിറങ്ങി നോക്കുമ്പോഴാണ് കീർത്തി അങ്ങോട്ട് വന്നത്. നീ എന്താടി ഇന്ന് ആകെ അടിപൊളിയായിട്ടാണല്ലോ വന്നിരിക്കുന്നത്? നിന്നെ ഈ സാരിയിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. എടി പൊട്ടി, ഇത് സാരിയല്ല, സെറ്റുമുണ്ടാണ്. എന്തായാലും നിനക്ക് അസലായി ചേരുന്നുണ്ട്. പോട്ടെ, നീ എന്താ ഈ വേഷത്തിൽ? ഇന്നെൻ്റെ പിറന്നാളാണ്. അമ്മ ഓർമ്മിച്ചപ്പോഴാണ് ഞാൻ തന്നെ അറിഞ്ഞത്. എന്തായാലും നന്നായി. നിനക്കിന്ന് ആ വെട്ടുപോത്തിൻ്റെ കൂടെയാണ് ഡ്യൂട്ടി ഇട്ടിരിക്കുന്നത്. നീ ലേറ്റായതുകൊണ്ട് അയാളുടെ വായിലിരിക്കുന്നത് മുഴുവനും കേട്ട് രാജി സിസ്റ്റർ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഈശ്വരാ, ചാരു നെഞ്ചിൽ കൈവച്ചു. കുറച്ചുകൂടി നേരത്തെ എത്തിയേനെ, വഴിയിലൊരു ആക്സിഡൻറ്റ്. അതുകൊണ്ട് വണ്ടി മുഴുവനും തിരിച്ചു വിട്ടുകൊണ്ടേയിരിക്കുന്നു. അതിനിടയിൽ പെട്ടുപോയി. ഇനി അയാളുടെ വായിലിരിക്കുന്നത് എന്തൊക്കെ കേൾക്കണമോ എന്തോ. എന്തായാലും നിന്റെ ഡ്യൂട്ടി സിസ്റ്റർ എടുത്തിരിക്കുന്നത് കൊണ്ട് ഇനിയിപ്പോൾ ഓടി എവിടേക്ക് ചെന്നിട്ട് കാര്യമില്ല. നീ വാ, നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം. കീർത്തി ചാരുവിനെ നിർബന്ധിച്ച് ക്യാൻറ്റീനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രണ്ടുപേരും ഓരോ ചായയും പഴംപൊരിയും കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിനോദ് അവിടേക്ക് വന്നത്. ആഹാ, മാഡം ഇവിടെ ഇരിക്കുകയായിരുന്നു. പാവപ്പെട്ട രാജി സിസ്റ്ററിനെ പുലിമടയിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് നീ ഇവിടെ വന്ന് ചായയും പഴംപൊരിയും കഴിച്ചുകൊണ്ടിരിക്കുന്നു. കൊള്ളാം. ആഹാ, ഇന്ന് അടിപൊളി വേഷത്തിലൊക്കെയാണല്ലോ. എന്ത് പറ്റി? ഇന്ന് വിശേഷം വല്ലതുമുണ്ടോ? അവളെ ആകമാനം നോക്കിക്കൊണ്ട് വിനോദ് ചോദിച്ചു. ആ നല്ല ആ ബെസ്റ്റ്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പൊന്നാങ്ങള ചമയുന്ന സാറ് തന്നെ അവളോട് ഈ ചോദ്യം ചോദിക്കണം. കീർത്തി വിനോദിനെ നോക്കി കളിയാക്കി. എടോ, സത്യത്തിൽ എനിക്കറിയില്ല എന്താണെന്ന്, അതല്ലേ ഞാൻ ചോദിച്ചത്. എന്നാ ഞാൻ പറഞ്ഞു തരാം. സാറിൻ്റെ പെങ്ങളുടെ പിറന്നാളാ ഇന്ന്. പിറന്നാൾ ആശംസകൾ ചാരു. വിനോദ് അവളുടെ കയ്യിൽ കൈ ചേർത്ത് ആശംസകൾ അറിയിച്ചു. ചാരു പുഞ്ചിരിയോടുകൂടി അത് സ്വീകരിച്ചു. ഒ പിയിലെ തിരക്കൊന്ന് ഒഴിഞ്ഞപ്പോൾ ഒരു ചായ കുടിക്കാൻ വന്നതായിരുന്നു അശ്വിൻ. അപ്പോഴാണ് അവൻ ചാരുവിനെ കാണുന്നത്. ആദ്യ നോട്ടത്തിൽ തന്നെ അവൻ്റെ കണ്ണുകൾ വിടർന്നു. തുടരും. എൻ്റെ കഥകൾ വായിക്കുന്ന കൂട്ടുകാർ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. എൻ്റെ ചാരുവിനെയും അശ്വിനെയും ഇഷ്ടമാവുന്നുണ്ടോ? വേൾഡ് ഓഫ് രുദ്രരുദ്രപ്രിയയും സ്റ്റോറീസ് ഓഫ് രുദ്രരുദ്രപ്രിയയും ഷോർട്ട് സ്റ്റോറീസ് ഓഫ് രുദ്രരുദ്രപ്രിയയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.